ഇതാ പിണറായി പോലീസിന്റെ മറ്റൊരു ഇരട്ട നീതി തെളിവ്. ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുന്നത് ചോദ്യം ചെയ്ത ടാക്സി ഡ്രൈവറെ മർദ്ദിച്ചതായി പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ മടിക്കുന്നത് ഉന്നതതല സമ്മർദ്ദം കാരണമെന്ന് ആരോപണം. ഫ്ലെക്സ് ബോർഡ് CPM party സമ്മേളനത്തിന്റെയും പ്രതികൾ പാർട്ടിക്കാരായതുമാണ് ഇതിന് കാരണം. പാതയോരങ്ങളിൽ ഫ്ലെക്സ് ബോർഡ് വയ്ക്കരുതെന്ന ഹൈക്കോടതി വിധിയുണ്ട്. പരാതി വന്നാൽ നടപടിയെടുക്കേണ്ടത് പോലീസിന്റെ ബാധ്യതയാണ്. പക്ഷേ ഇവിടെ അത് നടക്കുന്നില്ല. Kunnamkulam ചൂണ്ടൽ ടാക്സി സ്റ്റാൻഡിലെ കാർ ഡ്രൈവറാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാനെത്തിയവരാണ് മർദ്ദിച്ചതെന്നാണ് പരാതി. വാഹനത്തിന് കേടുപാട് വരുത്തിയതായും ആരോപണമുണ്ട്. CPM party പ്രവർത്തകരാണ് ആക്രമണം അഴിച്ചുവിട്ടതെന്നും ഇതിനാലാണ് പരാതി നൽകിയിട്ടും Kunnamkulam പോലീസ് കേസെടുക്കാത്തതെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഷാജിയാണ് പരാതിക്കാരൻ. തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ പ്രസിഡന്റിന്റെ അടുത്ത ബന്ധുവിനെ പ്രതിയാക്കിയാണ് പരാതി കൊടുത്തത്. ഇതുകൊണ്ടാണ് കേസെടുക്കാത്തത്. ഇങ്ങനെ പോയാൽ എങ്ങനെ നീതി നടപ്പിലാക്കുമെന്നാണ് ഷാജി ചോദിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 3-നാണ് സംഭവം. പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാൻ ചൂണ്ടൽ ടാക്സി സ്റ്റാൻഡിൽ പ്രവർത്തകർ എത്തിയിരുന്നു. എന്നാൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുന്നത് പൊതുജനങ്ങൾക്കുൾപ്പെടെ തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നതിനാൽ മാറ്റി സ്ഥാപിക്കാൻ ഓട്ടോ ഡ്രൈവർ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാതെ പിരിഞ്ഞു പോകാൻ പ്രവർത്തകരും തയ്യാറാകാത്തതോടെ പ്രവർത്തകരും പരാതിക്കാരനുമായി വാക്കുതർക്കമുണ്ടായി. തുടർന്നാണ് പ്രവർത്തകർ ഡ്രൈവറെ മർദ്ദിക്കുന്നത്. ശേഷം ഡ്രൈവർ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ തന്റെ വാഹനം അടിച്ചു തകർത്തതായും ആരോപണമുണ്ടായി. അതിനുശേഷം ബോർഡും സ്ഥാപിച്ചു. തനിക്കെതിരെ ഭീഷണിയുമായി പലതവണ പ്രവർത്തകർ എത്തിയതായും ഡ്രൈവർ പറയുന്നു. എന്നാൽ പരാതിയുമായി സ്റ്റേഷനിലെത്തിയ ഡ്രൈവറെ പോലീസ് അസഭ്യം പറഞ്ഞതായും ആരോപണമുണ്ട്. അക്രമികൾക്കെതിരെ പോലീസ് കേസെടുക്കാൻ മടിക്കുന്നത് ഉന്നതതല സമ്മർദ്ദം കാരണമാണെന്ന് ആക്ഷേപമുണ്ട്. വാഹനത്തിനുണ്ടായ കേടുപാടുകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും നിയമലംഘനം ചോദ്യം ചെയ്തതിന് തന്നെ മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കണമെന്നതാണ് പരാതിക്കാരന്റെ ആവശ്യം. എന്നാൽ സംഭവം നടന്ന് 2 മാസം പിന്നിടുമ്പോഴും ആരോപണ വിധേയരായ പ്രവർത്തകർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ പോലീസിനായിട്ടില്ല. കോടതിയെ സമീപിച്ച് നിയമയുദ്ധം തുടരാനാണ് ഷാജിയുടെ തീരുമാനം. പാർട്ടി പ്രവർത്തകരായതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കേസെടുക്കാൻ പോലും പോലീസിന് ഭയമാണെന്ന് പറയുന്നു. എന്തായാലും പരാതിയുമായി ഷാജി മുന്നോട്ട് തന്നെ പോകും.